പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ തമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് ശാന്തമായി ആയിരിക്കാം. അവിടുത്തെ സ്നേഹവും അവിടുത്തെ കാരുണ്യവും അവിടുത്തെ വലിയ സംരക്ഷണവും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ദിവസം മുഴുവനും ഉണ്ടാവട്ടെ. കർത്താവിൻ്റെ കൃപ നമ്മുടെ മേൽ സമൃദ്ധമായി ചൊരിയുകയും അവിടുത്തെ ഉത്ഥാനാനുഭവത്തിൽ നമുക്ക് പ്രത്യേകമായി ജീവിക്കുകയും ചെയ്യാം. യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യം: ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു, പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കണം. ഈശോ നമ്മെ പരിധികളില്ലാതെ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. നാം പൂർണ്ണരാകുന്നതുവരെ കാത്തിരിക്കാതെ പരിപൂർണത നമ്മിൽ നിന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നതിന് അതിനുവേണ്ടി തമ്പുരാൻ കാത്തിരിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ള മറുപടി. അവിടെ നിന്നും പരിപൂർണത നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. മറിച്ച് നമ്മൾ പരിപൂർണരാകുന്നത് വരെ അവിടുന്ന് കാത്തിരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുമുമ്പ് തന്നെ അത് നേടാൻ ആവശ്യപ്പെടാതെ തന്നെ അവിടുത്തെ സ്നേഹം നിരുപാധികമായി, സൗജന്യമായി, പൂർണ്ണമായും നമുക്ക് സമൃദ്ധമായി നൽകുന്നു. ആ വലിയ സ്നേഹം നമ്മളെ കൂടുതൽ ആശ്വസിപ്പിക്കുന്നു, അതിൻ്റെ അപ്പുറം നമ്മെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു സ്നേഹം ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തി എന്നുള്ള കാര്യം നാം തിരിച്ചറിയണം. ആ വലിയ നന്മയിലേക്ക്, കൃപയിലേക്ക്, ദൈവകൃപയിലേക്ക് നമ്മുടെ എല്ലാ സ്നേഹങ്ങളെയും സ്നേഹബന്ധങ്ങളെയും നമുക്ക് വളർത്തിയെടുക്കാനായി സാധിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ ആശ്വസിപ്പിക്കുക മാത്രമല്ല, അത് നമ്മെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ഒരു വലിയ സത്യം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും എപ്പോഴും നമ്മൾ ആവർത്തിച്ചു പറയേണ്ട കാര്യമാണ്. ആശ്വസിപ്പിക്കുന്ന സ്നേഹം അത് മാത്രം തേടിയുള്ള യാത്രയല്ല നമ്മൾ ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന സ്നേഹമാണ്. കരുതുന്ന സ്നേഹം അതിൻ്റെ അപ്പുറമാണ് രൂപാന്തരപ്പെടുത്തുന്ന സ്നേഹം. നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിലും അങ്ങനെയല്ലേ? നമ്മളൊക്കെ നന്നായി പോകുന്നത് അല്ലെങ്കിൽ നന്നായി ജീവിക്കുന്നതിൻ്റെ കാരണം ഒരു പരിധിവരെ നമ്മൾ സ്നേഹിക്കുന്നവർ വേദനിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും. അല്ലെങ്കിൽ അവരറിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒത്തിരി സങ്കടമുണ്ടാവും എന്നതുകൊണ്ട് എത്രയോ പേര് ശാന്തതയോടെ സ്വസ്ഥമായി ജീവിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ ഒരു നല്ല സ്നേഹത്തിലായിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തെ നല്ലതുപോലെ ഒരു മാറ്റിയെടുക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ മറ്റു വിധത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹത്തിൽ നിന്നും വേർപെട്ട് കഴിയുമ്പോൾ അവരുടെ സ്വഭാവം തന്നെ മാറ്റപ്പെടുകയാണ്. അരിശവും ദേഷ്യവും അല്ലെങ്കിൽ കൊലപാതകം പോലുള്ള കാര്യങ്ങളിലേക്ക് പോലും മാറിപ്പോവുകയാണ്. സ്നേഹത്തിൻ്റെ രണ്ട് ഭാവങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ തമ്പുരാൻ നമ്മളോട് പറയുന്നത് ഈ രൂപാന്തരപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ നവീകരിക്കുന്ന വലിയ സ്നേഹം അവിടുന്ന് നമുക്ക് നൽകുന്നത് നമ്മളിൽ നിന്നൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല. എന്നാൽ ഈ ലോകത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് പലപ്പോഴും നമ്മളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർ നമുക്ക് എന്തെങ്കിലും ലഭിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ലഭിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ തിരിച്ച് സ്നേഹിക്കുക, അല്ലെങ്കിൽ ലഭിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ സ്നേഹിക്കുക. പക്ഷെ തമ്പുരാൻ്റെ സ്നേഹം അതല്ല. തമ്പുരാൻ്റെ സ്നേഹം നമ്മുടെ മേൽ വന്നിരിക്കുന്ന എല്ലാ തിന്മകൾമേലും ഉള്ള ഒരു വിജയം നേടുക എന്നുള്ളതാണ്. ആ തിന്മകളെ മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിനെ വ്യവസ്ഥകളില്ലാത്ത സ്നേഹമെന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ പാടി പ്രാർത്ഥിക്കാറുണ്ടല്ലോ, അതിരുകളില്ലാത്ത സ്നേഹം. ആ വലിയൊരു പാട്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പം മുതലേ നമ്മൾ കേട്ട് വളർന്നൊരു പാട്ടാണല്ലോ, അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹമെന്ന്. ആ വലിയ സ്നേഹത്തെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ വലിയ സ്നേഹമെന്ന് പറയുന്ന ഒരു കടമ നിർവഹണമല്ല, അതൊരു അനുകമ്പയുടെ ഒരു ഭാവമാണ്. മറ്റുള്ളവരെ അനുകമ്പയോടെ ഒരാൾക്ക് സഹായിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവിക സ്നേഹത്തിൻ്റെ ഏറ്റവും ഒരു ചെറിയ പടിയാണ്, ആരംഭമാണ്. നമുക്കൊരു വ്യക്തിയോട് അനുകമ്പ തോന്നുന്നുണ്ടെങ്കിൽ സഹതാപമല്ല, അനുകമ്പയോടുകൂടി അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ ഒപ്പം നിന്ന് അവരെ വളർത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് ഒരു ദൈവിക സ്നേഹത്തിൻ്റെ ഒരു ആദ്യ പടിയാണ്. നമ്മുടെ സ്നേഹബന്ധങ്ങൾ, നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ കടമകൾ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, മറ്റുള്ളവരെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ, ഈ അനുകമ്പയുള്ളൊരു സ്നേഹം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ പ്രഭാത തമ്പുരാൻ നമുക്ക് നൽകുന്ന വലിയൊരു വിചിന്തനം അത് തന്നെയാണ്. അനുകമ്പയോടുകൂടി സ്നേഹിക്കാൻ ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, അധ്യാപകരെ, ഗുരുതുല്യരായി നിൽക്കുന്നവരെ എല്ലാവരെയും നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരു അനുകമ്പയോടെ സ്നേഹിക്കുവാനായി നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയുടെ സ്നേഹം നമ്മിലൂടെ ഒഴുകാൻ നാം അനുവദിക്കുമ്പോൾ പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിരുപാധികമായ സഹായം നൽകുന്ന ആളുകളായി നാം മാറും. പക്ഷെ നമ്മുടെ ആ സ്നേഹം പലപ്പോഴും മറ്റുള്ളവർ, പ്രത്യേകിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള ഈഗോ ആയിട്ട് നടക്കുന്നവർ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ എന്നാ കോംപ്ലക്സായി നടക്കുന്നവരെ സംബന്ധിച്ച്, പക്ഷെ നമ്മുടെ ഈ നിരുപാധിക സ്നേഹത്തെ അവർക്കൊരു പക്ഷെ അംഗീകരിക്കാൻ സാധിച്ചു എന്ന് വരത്തൊന്നുമില്ല.
അത് ഒരുപക്ഷേ പലവിധത്തിലുള്ള അസ്വസ്ഥതകൾക്കും സംശയങ്ങൾക്കുമൊക്കെ കാരണമായെന്നും വരാം. അപ്പം നമ്മുടെ ജീവിതത്തെ ഈശോയുടെ ആ വലിയ സ്നേഹം നമ്മിലൂടെ ഒഴുകാൻ നാം അനുവദിക്കണം. പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിരുപാധികം സ്നേഹിക്കുന്ന നല്ല വ്യക്തികളായി നമുക്ക് മാറണം. നല്ല ഒരു വാക്ക്, ദയയുള്ള വാക്ക്, കേൾക്കാനൊരു ചെവി, അതായത് നല്ലതുപോലെ ശ്രവിക്കണം. നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ സഹോദരങ്ങളെ, ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, നമ്മൾ ആയിരിക്കുന്ന ജോലി സ്ഥലങ്ങളെ, വ്യക്തികളെയൊക്കെ അവരോട് ദയയുള്ള വാക്ക് പറയാൻ നമുക്ക് സാധിക്കണം. അവരെ നമുക്ക് ദയോടെ കേൾക്കാനായി സാധിക്കണം. അതിനൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ ഒരു ശാന്തമായ പ്രാർത്ഥനാ ജീവിതശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. ശാന്തമായൊരു പ്രാർത്ഥന നമുക്കുണ്ടാവണം. എങ്കിലേ അവരുടെ ജീവിതത്തിലെ വേദനകളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അവരുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുണ്ടാകുവാനുള്ള വഴികൾ കണ്ടുപിടിച്ചവരെ നമുക്ക് നല്ല വാക്കിലൂടെ ആശ്വസിപ്പിക്കുവാനും നല്ല വാക്കിലൂടെ അല്ലെങ്കിൽ നല്ല കേൾവിയിലൂടെ അവർക്കൊരു ആശ്വാസമായി ആശ്വാസത്തിൻ്റെ സാന്നിധ്യമായി നിൽക്കാനായി സാധിക്കുകയുള്ളൂ. നമ്മൾ കുമ്പസാരമെന്ന കൂദാശയിലൂടെ പോകുമ്പോൾ നമ്മളതിലല്ലേ സംഭവിക്കുന്നത്. അവിടെ പുരോഹിതൻ ദയുള്ളൊരു വാക്ക്, ഈശോ ആ പാപിനിയായ സ്ത്രീയോട് പറഞ്ഞതുപോലെ നമ്മളോട് ദയുള്ളൊരു വാക്ക് സ്നേഹത്തോടെ പറയുകയാണ്. നാം ഏറ്റുപറയുന്ന പാപങ്ങളെല്ലാം പുരോഹിതൻ, അത് ഈശോ തന്നെ അവിടെ ഇരുന്ന് കേൾക്കുകയാണ്. ശാന്തമായ പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം പുരോഹിതൻ അവിടെ ആയിരിക്കുക. ആ പ്രാർത്ഥനയിൽ ആയിരുന്നു കൊണ്ടാണ് ഉപദേശങ്ങളും പ്രായശ്ചിത്തവും എല്ലാം നൽകുക. അതുപോലെ തമ്പുരാൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കുന്ന കാര്യമാണ്, നമുക്ക് വേദനകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ സാമീപ്യമുള്ള ക്രിസ്തു എൻ്റെ അരികിലെപ്പോഴുമുണ്ട്, ലോകാവസാനം വരെ എന്നോട് കൂടെയുണ്ട് എന്ന് ഞാൻ കരുതിയിരുന്ന ക്രിസ്തു എവിടെയാണെന്ന് ഒരുപക്ഷെ നാം ചിന്തിക്കാറുണ്ട്. അവിടെയൊക്കെ നാം തിരിച്ചറിയേണ്ട കാര്യം, ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് അറിവ് ലഭിക്കുന്നത് എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മാത്രമാണ്. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വ്യക്തിയല്ല തമ്പുരാൻ കർത്താവ് ഈശോ. പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത് എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ മണത്തിലൂടെയും കേൾവിയിലൂടെയും സ്പർശനത്തിലൂടെയും രുചിയിലൂടെയും ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് വിശ്വാസത്തിലൂടെയും അനുഭവത്തിലൂടെയും മാത്രമാണ് എൻ്റെ ക്രിസ്തുവിനെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ശാന്തമായൊരു പ്രാർത്ഥനാ ശൈലി നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് പറയുന്നതിന് കാരണം.
നമ്മൾ വീഴ്ച വരുത്തിയാലും ഈശോയുടെ സ്നേഹം അവിടുന്ന് സമൃദ്ധമായി നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ആ സ്നേഹം നമുക്ക് യഥാർത്ഥത്തിൽ ലഭിക്കുമ്പോൾ നമ്മുടെ ഹൃദയം മറ്റുള്ളവർക്കായി തുറക്കും. എനിക്ക് മറ്റുള്ളവരെ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈശോയുടെ ആ സ്നേഹം യഥാർത്ഥമായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതാണ് നാം തിരിച്ചറിയേണ്ടത്. ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നും ആ ഈശോയുടെ സ്നേഹം എനിക്ക് സൗജന്യമായി ലഭിച്ചതാണ് എന്നും അത് ഞാൻ വിശ്വാസപൂർവ്വം സ്വീകരിക്കേണ്ടതാണോ എന്ന് എനിക്ക് ബോധ്യം വരുമ്പോൾ, അങ്ങനെ സ്വീകരിച്ചു കഴിയുമ്പോൾ മാത്രമാണ് എൻ്റെ ഹൃദയം ദൈവസ്നേഹത്താൽ നിറഞ്ഞ് മറ്റുള്ളവരെ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ചിലപ്പം സ്നേഹിക്കുന്നവരെ കാണുമ്പോൾ ലോകം മറ്റൊരു വിധത്തിൽ അതിനെ വീക്ഷിക്കും. അവനെന്തോ കാര്യലാഭത്തിന് വേണ്ടിയാണ് പാവങ്ങളെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ സ്നേഹത്തോടെ ഇടപെടുന്നത് ഒക്കെ വലിയ എന്തോ നേടിയെടുക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണെന്നൊരു ചിന്തയൊക്കെ ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. ദൈവിക സ്നേഹത്താൽ സ്പർശിക്കപ്പെട്ടവരിൽ നിന്നാണ് പലപ്പോഴും മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ പ്രവൃത്തികളുണ്ടാവുക. തമ്പുരാൻ്റെ വലിയ സ്നേഹത്തിൽ നമുക്കായിരിക്കാം. ഈശോയുടെ ആ വലിയ സ്നേഹത്തെ പരാതികളില്ലാതെ പരിഭവമില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന നല്ല തമ്പുരാൻ, അങ്ങയുടെ സ്നേഹം എൻ്റെ ഹൃദയത്തെ മൃദുവാക്കുകയും എൻ്റെ കാഴ്ചപ്പാടിനെ വിശാലമാക്കുകയും ചെയ്യട്ടെ. നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ, അങ്ങയുടെ സ്നേഹം എൻ്റെ ഹൃദയത്തെ മൃദുവാക്കുകയും എൻ്റെ കാഴ്ചപ്പാടിനെ വിശാലമാക്കുകയും ചെയ്യട്ടെ എന്ന്. സഹായിക്കാൻ ധാരാളം പേര് നമ്മുടെ ചുറ്റുവട്ടമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും അതിനേക്കാളപ്പുറം വിധിക്കാനായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഉണ്ടാവും. അത് ലോകത്തിൻ്റെതായൊരു ശൈലിയാണ്. അപ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം, ഇന്ന് മുതൽ സഹായിക്കുന്നത് വേഗത്തിലും വിധിക്കുന്നത് സാവധാനമാകട്ടെ. സേവിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കുന്നത്, സഹായിക്കുന്നത് എപ്പോഴും വേഗത്തിലും വിധിക്കുന്നത് എപ്പോഴും ശാന്തതയിലും സാവധാനത്തിലുമായിരിക്കട്ടെ. വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും ഈശോയെ അങ്ങ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാനായിട്ട് എന്നെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിലെ എല്ലാ കൃപകളും എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.